രാവിലെ ഒരു 10 മണിയായപ്പോഴാണ് എണീറ്റത്. ഹേ ആം താര. ഇന്നൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മുറ്റത്തേക്ക് നോക്കിയപ്പോൾ മുറ്റം നിറയെ വണ്ടികൾ. ആഹാ കൊള്ളാലോ. അങ്ങനെ റൂമിൽ വന്ന് ലാപ്പെടുത്തപ്പോൾ ചാർജില്ല ലാപ്പിൽ. ചാർജറെടുത്ത് കുത്തിയിട്ടിട്ട് പല്ല് തേക്കാൻ നമ്മളിറങ്ങി പുറത്തേക്ക്. പല്ലൊക്കെ തേച്ച് തിരിച്ചു വന്നപ്പോൾ ദാ കിടക്കുന്ന നമ്മുടെ ചങ്ങായി കാര്യമായിട്ട് ആരോട് സംസാരിക്കുവാണ് ആള്. അങ്ങനെ അവനെയും കൂട്ടി ഞാനിതാ പോവുകയാണ്. അപ്പോളൊന്ന് മുടി വെട്ടി കുട്ടപ്പനായിട്ട് വരാന്നേ. പിന്നെ നമ്മുടെ ബിസിനസ്സിന്റെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടേ. ദാണ്ടേ ഈ കാണുന്നതാണ് നമ്മുടെ നാട് പള്ളിക്കൽ. അങ്ങനെ അവനെ ഞാൻ അവിടെ ഇരുത്തി കുറച്ച് ഷോട്ടൊക്കെ എടുക്കാൻ തുടങ്ങി. ബായി കാര്യമായിട്ട് ചെക്കന്റെ മുടിയുമേ നന്നായിട്ട് പണിയുന്നുണ്ട്. ബായിയുടെ ഹെയർ കളറും കൊള്ളാം. അങ്ങനെ ചെക്കൻ മുടിയൊക്കെ ഒതുക്കി സെറ്റാക്കിയിട്ട് ഞങ്ങൾ വണ്ടിയെടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങളിതെങ്ങോട്ടാണെന്നല്ലേ പോകുന്നത്? ചെറിയ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. അതായത് കുറച്ച് ഷോപ്പുകളൊക്കെ നമുക്ക് തപ്പണം. എല്ലാം കഴിഞ്ഞ് അവസാനം ചെന്നെത്തിയത് അഴീക്കലും. അങ്ങനെ ബീച്ച് എത്തിയിട്ടുണ്ടേ. കടലൊക്കെ നല്ലപോലെ കയറിയിട്ടുണ്ട്. കടലമ്മ കുറച്ച് ശോഭിതയാണെന്ന് തോന്നുന്നു. അങ്ങനെ ബീച്ചും കണ്ട് നാലാളെയും കണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.